മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളുടെയും ഇടനെഞ്ച് തകരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ലബനാനിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, 2024 സെപ്റ്റംബറിലായിരുന്നു ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരുന്നത്, ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരുന്നത്. അന്ന് ചത്തു തുലഞ്ഞിരുന്ന ഈ ഹസൻ നസ്രുള്ളയുടെ മൃതദേഹം അവര് ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ഒരു കബറടക്കമൊന്നും തന്നെ അന്ന് നടത്തിയില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് ശവസംസ്കാര ചടങ്ങൊക്കെ തന്നെ നടത്തിയിരുന്നത്. ഈ ചടങ്ങില് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പങ്കെടുക്കുന്ന സമയത്ത് ഈ തീവ്രവാദികളും തീവ്രവാദ അനുകൂലികളും അതേപോലെ തന്നെ ഇറാന്റെ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രകടനങ്ങൾ വലിയ രീതിയിലാണ് അമേരിക്കക്കെതിരെ ഇസ്രായേലിനെതിരെ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ആ സന്ദർഭത്തിൽ ചടങ്ങൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങള്, നിരവധി യുദ്ധവിമാനങ്ങള്, അത് ഒരുപാട് മുകളിലൂടെയല്ല, ഇവര് പ്രകടനം വിളിക്കുന്നതിന് കുറച്ച് മുകളിലായിട്ട് മാത്രം വളരെ അടുത്തുകൊണ്ട് ഈ പ്രകടനക്കാരുടെ, ഈ ഹിസ്ബുള്ള ഭീകരരുടെ വളരെ അടുത്തേക്ക് എത്തിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ നിരവധി യുദ്ധവിമാനങ്ങൾ അങ്ങ് പറന്നുപോയ സമയത്ത് ഇറാൻ ഒഫീഷ്യൽസ് ഓടി അടുത്ത ബിൽഡിങ്ങുകളിലേക്ക് കയറുകയുണ്ടായി. അതേപോലെ തന്നെ അമേരിക്കക്കെതിരെ ഇസ്രായേലിനെതിരെ പ്രകടനങ്ങൾ നിരന്തരം വിളിച്ചിരുന്ന സകലരും ഒരു നിമിഷത്തേക്ക് ഭയന്നുപോയി. അവർക്ക് പ്രകടനം വിളിക്കാൻ പോലും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. ഇതൊക്കെ തന്നെ വീഡിയോ സഹിതം സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇസ്രായേല് കൃത്യമായിട്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയോട് വിളിച്ചു പറയുന്നു, ഞങ്ങൾക്ക് വേണമെങ്കിൽ നിമിഷങ്ങൾ കൊണ്ട് നിങ്ങളെ തീർക്കാൻ സാധിക്കും. നിങ്ങളുടെ തൊട്ടരികിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ അടുത്തു തന്നെ ഉണ്ട് എന്ന വ്യക്തമാക്കിയുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഈ ഹസൻ നസ്രുള്ളയുടെ സംസ്കാര ചടങ്ങിൽ പോലും ഇസ്രായേലി യുദ്ധവിമാനങ്ങളുടെ പ്രവേശനം എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഹിസ്ബുള്ള പ്രേമികളൊക്കെ എന്തു പറയുന്നു? നിങ്ങളുടെ ഈ ഭീകര സംഘടനക്കൊന്നും ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഗൗരവം നിറഞ്ഞൊരു വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഷിയ മുസ്ലിങ്ങളാണ്. നമുക്കറിയാം, ഇറാനാണ് ഇവർക്ക് സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ഇറാനും ഭരണം മുന്നോട്ട് പോകുന്നത് ഷിയ മുസ്ലിങ്ങളുടെ നേതൃത്വത്തിലാണ്. എന്നാൽ നമ്മുടെ കേരളത്തില് പ്രധാനമായിട്ടും മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് സുന്നി വിഭാഗത്തില്, അതേപോലെ തന്നെ കുറച്ചല്ലാത്ത വിഭാഗത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും സുന്നികളാണ് ഇവിടെ ഭൂരിപക്ഷമുള്ളതും. അതേപോലെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഷിയാ മുസ്ലിങ്ങൾ നമ്മുടെ കേരളത്തിൽ വളരെ വളരെ കുറവാണ്. ഇനി ഉണ്ടോ എന്നുള്ളത് അറിയില്ല, അത്രയും കുറവാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ആളുകള് എന്തിനാണ് ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നത്? ഷിയാ മുസ്ലിങ്ങൾ എന്നൊരു സംവിധാനം നമ്മുടെ കേരളത്തിൽ വളരെ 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 കുറവാണ്. ഈ മതപരമായിട്ട് സുന്നി ഷിയാക്കൾ എന്ന് പറയുന്നത് സുന്നികള് ഷിയാക്കളെയോ ഷിയാക്കള് സുന്നികളെയോ അംഗീകരിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. സുന്നികൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കും. കാരണം ഷിയാക്കളുടെ ആരാധനകളിലൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളിവിടെ മുന്നോട്ട് വെച്ച ഷിയാ സുന്നി വിഷയം സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ടും അതായത് ഷിയാ മുസ്ലിങ്ങളുമായിട്ട് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, അവരുമായിട്ട് ഒരു തരത്തിലും ആരാധനകളിൽ അംഗീകരിക്കാൻ പറ്റില്ല. എന്നിട്ടും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ നമ്മുടെ കേരളത്തിൽ നിന്ന് ആളുകൾ പിന്തുണക്കുന്നുണ്ട് എങ്കിൽ അതൊരു മതകാരണമാണോ? അല്ലെങ്കിൽ അത് തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പരസ്യമായിട്ടുള്ള പിന്തുണയാണോ? ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങള് മത്സരിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളക്ക് വേണ്ടി, ഹമാസിന് വേണ്ടിയൊക്കെ ഇവിടെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾക്കറിയാം, സകല ആളുകളും കണ്ടിട്ടുണ്ടാവും. ഈ ബന്ദിമോചന സമയത്ത് ഒരു ബന്ദി ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഒരു ഭീകരന് ഉമ്മ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം, ഒരു ഫോട്ടോ വലിയ രീതിയിലാണ് ഇവിടെ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. മൗദൂദികൾ മുതൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അത് പൊക്കിപ്പിടിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു സംഭവമാക്കിയിട്ട് ഇവിടെ ഒരുപാട് ആളുകളാണ് പ്രചരിപ്പിക്കുന്നത്. ഇത്തരം പ്രചരിപ്പിക്കുന്ന സകല ആളുകളോടും ഇതിനെ പൊക്കിപ്പിടിക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ ഭാര്യമാരെ, നിങ്ങളുടെ വീട്ടിലെ സഹോദരിമാരെ, നിങ്ങളുടെ വീട്ടിലെ മാതാവിനെ ഏതെങ്കിലും ഒരു ഭീകര സംഘടന, അത് ഹമാസ് തന്നെ ആയിക്കൊള്ളട്ടെ, അത്തരം ഒരു ഭീകര സംഘടന നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ മാതാവിനെ, നിങ്ങളുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷമൊന്നും വേണ്ട, ഒരാഴ്ച അവർക്കൊപ്പം നിർത്തിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ ഭീഷണിയാൽ അവരവർക്കൊരു ഉമ്മ കൊടുക്കുകയും കൂടി ചെയ്താൽ നിങ്ങൾ എന്താണ് വിളിച്ചു പറയാ? അത് നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. സകല ആളുകളും തിരിച്ചറിയുക, ഒരു വർഷത്തിലേറെ ഹമാസ് എന്ന ഭീകര സംഘടന ക്രൂരതകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു ഉമ്മയൊന്നും കൊടുക്കാൻ സാധിക്കൂല. അത് കൃത്യമായിട്ടുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട്, ഭീഷണിയുടെ ഭാഗമായിട്ട് തോക്കുകൾക്ക് മുന്നിലുള്ള നിർബന്ധിത ഉമ്മ വെക്കലല്ലേ? നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചിരിച്ചു നടന്നിട്ടില്ലെങ്കിൽ, ഞങ്ങൾ പറയുന്നത് പോലെ ഉമ്മ തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വധിക്കും. ഇനി ബന്ദികളായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ ആര്, നിങ്ങളെ വിടാമെന്നുള്ള രീതിയിൽ ഒരു ഭീകര സംഘടന ഏത് തരത്തിലുള്ള ക്രൂരതകളും ചെയ്യുമെന്നുള്ളത് സകലരും തിരിച്ചറിയുക. എടാ, 1.5 വർഷത്തിൽ അല്ലെ ഒരു വർഷത്തിലധികമുള്ള ബന്ദികളെ കുറിച്ചാ ഒരു 2 ദിവസം, ഒരു 24 മണിക്കൂർ ബന്ദിയാക്കി വെച്ചിട്ടുള്ള ആളോട് സ്വയം ബന്ദിയായിട്ടുള്ള ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അല്ലെങ്കിൽ സ്വന്തം മകള്, സ്വന്തം ഭാര്യ, സ്വന്തം മാതാവ്, സ്വന്തം മകന്, സ്വന്തം പിതാവ്, സ്വന്തം സഹോദരന്, ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാലേ ഈ ഉമ്മ വെക്കുന്നതിനെയൊക്കെ ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് പൊക്കി പിടിക്കാൻ സാധിക്കുമോ? എന്നിട്ട് ഉമ്മ വെച്ച് എന്ന് ഒരു ഉളുപ്പമില്ലാതെ ഹമാസിനും പിന്തുണച്ച് ഒരുപാട് നെറികെട്ടവന്മാര് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് ലേറ്റസ്റ്റ് ആയിട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു, യുദ്ധം തന്നെയാണ്, ഈ വെടിനിർത്തലൊക്കെ തന്നെ അവസാനിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ്. സകല ബന്ദികളെയും വിട്ടുതരണം, അതിനേത് തരത്തിലും ഇസ്രായേൽ യുദ്ധത്തിനും തയ്യാറാണ്. അതുമായി ബന്ധപ്പെട്ട സകല തയ്യാറെടുപ്പുകളും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെല്ലാ രീതിയിലുള്ള പിന്തുണയും അമേരിക്ക ഉറപ്പു നൽകി. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെയും തൊട്ടു മുമ്പായിട്ടും അമേരിക്കയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഏത് രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾക്കും ഏത് രീതിയിൽ ഇസ്രായേല് മുന്നിട്ടിറങ്ങിയാലും അതിനൊക്കെ തന്നെ പൂർണ്ണ സമ്മതമെന്നും.